പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
ആമേൻ. അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
അധ്വാനം വഴി അങ്ങയുടെ സൃഷ്ടികർമ്മത്തിൽ പങ്കുകാരാകുവാൻ മനുഷ്യരെ അധികാരപ്പെടുത്തുകയും അവരുടെ പ്രയത്നങ്ങളെ ആശീർവദിക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഇവിടെ ഞങ്ങൾ ആരംഭിക്കുന്ന പ്രവർത്തനം വിജയകരമായി പുരോഗമിക്കുവാനും സന്തോഷപൂർണമായ പരിസമാപ്തിയിലെത്തിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് കൂടെയില്ല എങ്കിൽ ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കുന്നത് നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
തന്റെ പ്രിയപ്പെട്ടവർ
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കർത്താവ് ഫലമാകുന്നു.
കാരുണ്യവാനായ ദൈവമേ, രക്ഷാകര പ്രവൃത്തിയിലൂടെ അങ്ങ് ഞങ്ങളെ അങ്ങേ മക്കളായി സ്വീകരിക്കുകയും തദനുസാരമായ സർവേശ്വരൻ നീക്കും. വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നുള്ള വായന. അതിനാൽ സജീവശിലയായ അവനെ നമുക്ക് സമീപിക്കാം. മനുഷ്യർ തിരസ്കരിച്ചതും ദൈവം തിരഞ്ഞെടുത്തതുമായ അമൂല്യശിലയാണ് അവൻ. നിങ്ങൾ സജീവശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. യേശു
യഥാസമയം പൂർത്തിയാകുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെടുന്നവരെല്ലാ വിപത്തുകളിൽ നിന്ന് സംരക്ഷിക്കണമെന്നും അങ്ങയുടെ ശാന്തിയും സമാധാനവും കൊണ്ട് നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങാകുന്ന മൂലക്കല്ലിലാണ് എല്ലാം പണിതീർത്തതെന്ന യാഥാർത്ഥ്യം നിരന്തരം അനുസ്മരിക്കുവാനും അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുവാനും ഇതിന്റെ പ്രവർത്തനങ്ങൾ പങ്കുചേരുന്നവർക്ക് ഇടവരുത്തണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങയുടെ വചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും എല്ലാം അങ്ങയുടെ നാമത്തിൽ ചെയ്യുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ യാചനകൾ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ വ്യതിചലിക്കാതെ ജീവിക്കുവാനും അങ്ങേ മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്കിടയാകട്ടെ.
ആമേൻ.
ആശീർവദിക്കണമേ. അങ്ങാണ് യഥാർത്ഥ മൂലക്കല്ലും പണിക്കാരനുമെന്ന ബോധ്യം എന്നും ഞങ്ങളെ നയിക്കട്ടെ. ഇതിനുടമസ്ഥരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും എല്ലാ വിപത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഈ ഭവനത്തിന്റെ പണികൾ യഥാസമയം പൂർത്തിയാക്കാനും ഇതുവഴി അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
ചേട്ടാ സ്വല്പം നീങ്ങ്.
ഒന്ന് കൈ വെച്ചോ.
ചേട്ടാ ഇറങ്ങിയിട്ട് കൈ അച്ഛൻ ഒന്ന് കല്ലുമ്മ കൈ വയ്ക്കും. ഒരു മിനിറ്റ് ചേട്ടാ, മുന്നേ ജസ്റ്റ് ഒന്ന് കൈ വെച്ചാൽ മതി.
ഇങ്ങനെയല്ലേ?
ഹലോ.
ഉം. ഉം. വെച്ചാ മതി. ഇല്ലേ? ുണ്ട്, പിന്നെ ജേഴ്സച്ചൻ്റെ ബന്ധുക്കളായിട്ടുണ്ട്. എല്ലാവരുടെയും പേരിലുള്ള നന്ദി, സ്നേഹവും പ്രാർത്ഥനയും ആണ്. പ്രത്യേകിച്ച് അച്ഛൻ്റെ പ്രോത്സാഹനം എപ്പോഴും ഉള്ളതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണുമ്പോൾ അച്ഛൻ വളരെയധികം പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ പോളച്ചൻ ഇപ്പോൾ നമ്മുടെ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ അച്ഛൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട്, ജോയിൻറ്റ് ഡയറക്ടറായിട്ട് സേവനം ചെയ്യുന്നു. കണ്ടശ്ശാങ്കടവാണ് അച്ഛൻ്റെ വീട്. ഞങ്ങളുടെ കുടുംബത്തിൽ പ്രത്യേകിച്ച് ഇളം തലമുറയിൽ പട്ടം ഞങ്ങളെക്കാളൊക്കെ സ്വീകരിച്ചാണ്. അച്ഛൻ്റെ ജൂബിലി വർഷവും കൂടിയാണ്, അതിൻ്റെ ഒരു നന്മയും കൂടിയായിട്ട് ഇത് മാറ്റപ്പെടുന്നു. പോളച്ചനും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. പിന്നെ കാരുണ്യയുടെ നമ്മുടെ സെക്രട്ടറി പ്രത്യേകമായിട്ട് ഒരു കാര്യം ഓർക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും അപ്പോഴപ്പോൾ വിളിച്ചും മനസ്സിലാക്കിയും പറഞ്ഞ് തരാനായിട്ട് മുരുകൻ ചേട്ടൻ വലിയ താല്പര്യം എപ്പോഴും കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാരുണ്യയുടെ മറ്റെല്ലാ ടീം അംഗങ്ങളും, ചെയർമാനും മറ്റെല്ലാ ടീം അംഗങ്ങളുമായിട്ടുള്ളവരുണ്ട്. അവർക്കെല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. കാരുണ്യയുടെ പ്രവർത്തകരായിട്ടുള്ളവരുണ്ട്. അതായത് ഫിസിയോതെറാപ്പിസ്റ്റ് നമ്മുടെ ഒന്ന് വന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ടീമുകൾ എല്ലാവരും ജോലി ചെയ്യുന്ന സേവനം ചെയ്യുന്ന എല്ലാവരും അവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള എല്ലാ വീട്ടുകാർക്കും, അയൽവക്കക്കാരായിട്ടുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും, പിന്നെ കാരുണ്യക്ക് ചെറിയ ചെറിയ സാമ്പത്തിക കാര്യങ്ങൾ ചെറുതാണെങ്കിലും നൽകിക്കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഞങ്ങളെ ചാലിശ്ശേരി കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, ഈ സ്ഥലം വാങ്ങിച്ചു കൊടുക്കുക, അതോടൊപ്പം തന്നെ കെട്ടിടം പണിയുക എന്നുള്ളതാണ്. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും, അതായത് ഒരു മാസം 10, 60,000, 70,000 രൂപ ചെലവ് കണ്ടെത്തണം ഓരോ കാര്യങ്ങൾക്കായി. അതിന് ചെറുതും വലുതുമായിട്ടുള്ള സാമ്പത്തികങ്ങൾ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അവരെല്ലാവരും ഇവിടെയുള്ളവരുണ്ട്, വിദേശത്തുള്ളവരുണ്ട്, പല ഉണ്ട്. അപ്പോൾ അവരുടെ പ്രവർത്തനം കൊണ്ടാണ് അനുദിന കാര്യങ്ങൾ ചെയ്തു പോവുക. അതിന് പ്രത്യേകമായിട്ട് ഓരോരുത്തർക്കും, അതിനായിട്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.